ജനുവരി ഒന്നാം തീയതി ഒരു ഹാബിറ്റ് തുടങ്ങി പത്താം തീയതി ആകുമ്പോഴത്തേക്ക് നിങ്ങൾ സ്ട്രഗിൾ ചെയ്യുന്നുണ്ടോ? ഈ മൂന്ന് കാരണങ്ങൾ കൊണ്ടായിരിക്കാം അത്. കാരണം നമ്പർ ഒന്ന്, ഫാസ്റ്റ് റിസൾട്ട്സ്. നമുക്ക് നമ്മളൊരു ഹാബിറ്റ് സ്റ്റാർട്ട് ചെയ്തിട്ട് പിറ്റേ ദിവസം കൊണ്ടോ അല്ലെങ്കിൽ ഒരു കുറച്ച് ദിവസം കൊണ്ടോ നമ്മൾ റിസൾട്ട് വേണമെന്ന് ചിന്തിക്കുന്നത്. Habit takes time. രണ്ട്, കമ്പാരിസൺ. നമ്മൾ ചിലപ്പോൾ ഒരു ഹാബിറ്റ് ടേക്കപ്പ് ചെയ്യുന്നത്, ഇപ്പോൾ ഓടുന്നതോ അല്ലെങ്കിൽ ജിമ്മിൽ പോകുന്നതോ പോലത്തെ ഒരു ഹാബിറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഒരാളെ കണ്ടിട്ട് അതിൽ നിന്ന് ഇൻസ്പയർഡ് ആയിട്ടാവാം. നമ്മൾ ആ ഹാബിറ്റ് സ്റ്റാർട്ട് ചെയ്യുന്ന വഴി അവരായിട്ട് നമ്മളെ കമ്പയർ ചെയ്യുമ്പോൾ you will feel bad, results നിങ്ങൾക്ക് തോന്നത്തില്ല. മൂന്ന്, ഓൾ ഓർ നത്തിങ് ആറ്റിറ്റ്യൂഡ്. ഒന്നുമില്ലെങ്കിൽ ഞാൻ ഏഴ് ദിവസം ജിമ്മിൽ പോകും, അല്ലെങ്കിൽ ഞാൻ പോകത്തേയില്ല, അല്ലെങ്കിൽ ഒരു ദിവസം മിസ്സായി കഴിഞ്ഞാൽ ആ ആഴ്ച ഇനി പോയിട്ട് കാര്യമില്ല, അങ്ങനെ ചിന്തിക്കുന്നത് ഓൾ ഓർ നത്തിങ് ആറ്റിറ്റ്യൂഡ്. ഇതിന് ഇത് ഈസി ഫിക്സ് ആണ്. എപ്പോഴും ചിന്തിക്കേണ്ട മൂന്ന് കാര്യങ്ങളുണ്ട് ഇതിനെ സ്റ്റോപ്പ് ചെയ്യാനായിട്ട്. ഒന്ന്, സ്മോൾ വിൻസ്. ചെറിയ ചെറിയ വിന്നുകളെ സെലിബ്രേറ്റ് ചെയ്യുക, ചെറിയ ചെറിയ സ്റ്റെപ്പുകൾ എടുക്കുക. Be consistent. ഒരു ദിവസം മിസ് മിസ്സായാലും അടുത്ത ദിവസം ഉറപ്പായിട്ടും പോകാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്യുക. പിന്നെ മൂന്ന്, നമ്മുടെ ഐഡൻറ്റിറ്റി ചേഞ്ച് ചെയ്യാൻ ട്രൈ ചെയ്യുക. നമ്മുടെ പ്രവൃത്തികളുടെ ഒപ്പം തന്നെ. ഇപ്പോൾ ഒരു ഹാബിറ്റ് സ്റ്റാർട്ട് ചെയ്ത് വായിക്കുന്ന ആൾ- ഒരാളാണെങ്കിൽ I M a book reader എന്ന് മനസ്സിലെപ്പോഴും പറയുക. അപ്പോൾ നമ്മുടെ മനസ്സ് അതിന്റെ പ്രവൃത്തികൾ അതിനനുസരിച്ച് മാറ്റിക്കൊണ്ടിരിക്കും. മൂന്ന്, be a part of a community. കുറച്ച് ആളുകളുടെ കൂടെ കൂടുക, എന്നിട്ട് ആ പ്രവൃത്തി ഒരുമിച്ച് ചെയ്യുക. ഇപ്പോൾ ഗ്രൂപ്പ് വാക്കിംഗ് പോലെയുള്ളത്, അല്ലെങ്കിൽ ഇൻസ്പയർഡ് ഫോക്സ് ജോയിൻ ചെയ്യുക ഞങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ. You can do that as well. If you like this, let me know. Follow us for more habit hacks.